നമ്മൾ കണ്ണൂരുകാർക്ക് പറശ്ശിനിക്കടവ് മുത്തപ്പൻ എന്ന് പറയുമ്പം കിട്ടുന്നൊരു ഫീലുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാ ദേശത്തു നിന്നും ജാതിയും മതവും ഒന്നും നോക്കാതെ എല്ലാവരും എത്തുന്ന സ്ഥലം പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പ ക്ഷേത്രം. ഭക്തി എന്നതിലുപരി പറശ്ശിനിക്കടവിൽ പോകുന്നതും മുത്തപ്പനെ കാണുന്ന ആ ഒരു അനുഭൂതിയൊക്കെ നമ്മളെ കണ്ണൂരുകാർക്ക് എപ്പോഴും പ്രിയപ്പെട്ടതാണ്. അതെ, നമ്മുടെ വിളി കേൾക്കുന്ന മുത്തപ്പൻ ഇതാ നമ്മുടെ ബഹ്റൈനിലും കടൽ കടന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ്. എമർജൻസി ലീവിന് നാട്ടിൽ പോയപ്പോൾ മുത്തപ്പനെ കാണാൻ പറ്റിയില്ല എന്നൊരു സങ്കടവും തീർന്നു കിട്ടിട്ടോ. നാട്ടിൽ നിന്ന് മുത്തപ്പനെ കാണുന്ന അതേ പ്രതീതിയായിരുന്നു ഇവിടെയും. വിചാരിച്ചതിനെക്കാട്ടിയും എത്രയോ തിരക്കായിരുന്നു ബഹ്റൈൻ കേരള സമാജത്തിലുണ്ടായത്. മുത്തപ്പനെടുക്ക പോയി കഴിഞ്ഞാലുള്ള ഇഷ്ടപ്രസാദവും അവിടെ ഉണ്ടായിരുന്നു. ഇതിലുള്ള തേങ്ങാ കഷ്ണത്തിന് വേണ്ടിയുള്ള അടിയായിരുന്നു പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ. തലേന്ന് കൊടിയേറ്റൊക്കെ കഴിഞ്ഞ് കണ്ണൂർ വാസികൾ എല്ലാവരും ചേർന്ന് പിറ്റേന്ന് 10,000 മടങ്ങ് ആൾക്കാർക്കുള്ള ഭക്ഷണത്തിന്റെ പച്ചക്കറി അരിയിലൊക്കെ ആയി ഒരു ഉത്സവ പ്രതീതി തന്നെയായിരുന്നു അവിടെ എങ്ങും. എന്നാലും നമ്മുടെ മുത്തപ്പൻ ഉണക്കും കള്ളും ഒക്കെ കഴിക്കൂട്ടോ, അത് വേറൊരു പ്രത്യേകത. കണ്ണൂർക്കാരല്ലാത്തവരും ഉള്ളുരുകി പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ച കണ്ടപ്പോൾ ശരിക്കും സന്തോഷമായി. ഇവിടെ നടത്തിയ ഘോഷയാത്രയിലുണ്ടായ ക്യൂട്ട് കുട്ടികളെ കുറിച്ച് പ്രത്യേകം പറയണം. ഈ ഒരു ഘോഷയാത്രയുടെ ഹൈലൈറ്റ് ഈ കുട്ടികൾ തന്നെയായിരുന്നു കേട്ടോ. എല്ലാവരെയും അണിയിച്ചൊരുക്കി ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ക്യൂട്ട് കുട്ടികൾ മാത്രമല്ല, ഘോഷയാത്രയിലെ എല്ലാവരും അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ കൊടും ചൂടിലും കുട്ടികളെ എടുത്ത് മുത്തപ്പനെ ഒരു നോക്ക് കാണാൻ വന്ന എല്ലാ ബഹ്റൈൻ മലയാളികളുടെയും പ്രാർത്ഥന നമ്മുടെ മുത്തപ്പൻ കേൾക്കുമെന്ന വിശ്വാസത്തോടെ നിർത്തുന്നു.